പട്ടികവർഗ ഉന്നതികളിൽ ഊരുത്സവം സംഘടിപ്പിച്ച പണം പട്ടികവർഗ വകുപ്പ് നൽകാതെ കബളിപ്പിച്ചെന്ന ആരോപണവുമായി ഊരുമൂപ്പന്മാർ രംഗത്ത്. പട്ടികവർഗ വകുപ്പ് രൂപീകൃതമായതിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായാണ് ഊരുത്സവം സംഘടിപ്പിച്ചത്. ഓരോ ഉന്നതികളിലെയും മൂപ്പന്മാരാണ് പണം ചിലവഴിച്ചതും. ഈ പണം പിന്നീട് തിരികെ നൽകുമെന്നാണ് പട്ടിക വികസന വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. എന്നാൽ മാസം രണ്ട് കഴിഞ്ഞിട്ടും ഇവർക്ക് പണം ലഭിച്ചില്ല. ലഭിച്ച പണം ചിലവായി പോയി എന്നാണ് ഉദ്യോഗസ്ഥരുടെ വാദം.
കഴിഞ്ഞ ജൂലൈ ഏഴിനാണ് ജില്ലയിലെ ഓരോ ഉന്നതികളിലും കേന്ദ്രീകരിച്ച് ഊരുത്സവം സംഘടിപ്പിച്ചത്. വികസന ചർച്ച, തനത് കലാപരിപാടികൾ, ആദരിക്കൽ, സദ്യ എന്നിവയെല്ലാം ഊരു ഉത്സവത്തോടനുബന്ധിച്ച് ഉണ്ടാവണമെന്നാണ് സർക്കാർ നൽകിയ ഉത്തരവിലുണ്ടായിരുന്നത്. ഊരുത്സവത്തിന് ശേഷം തിരുവനന്തപുരത്ത് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്തത്. വാഹനം പോലും എത്താത്ത ഉന്നതികളിൽ പോലും ഊരുത്സവം സംഘടിപ്പിച്ചു. ചിലവഴിക്കുന്ന തുക ഊരുമൂപ്പന്മാർക്ക് പട്ടിക വകുപ്പ് നൽകുമെന്നാണ് ഉറപ്പു നൽകിയത്. ഊരുത്സവം കഴിഞ്ഞതു മുതൽ ചിലവഴിച്ച പണത്തിനായി I T D P ഓഫീസുകൾ കയറിയിറങ്ങുകയാണ് ഊരുമൂപ്പന്മാർ. സർക്കാർ അനുവദിച്ച പണം ചിലവായി പോയതായാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നാൽ ഒരു ഊരുമൂപ്പന്മാർക്ക് പോലും ഒരു രൂപ പോലും ലഭിച്ചില്ല. സർക്കാർ അനുവദിച്ച പണം ഉദ്യോഗസ്ഥർ വീതിച്ചെടുത്തതായാണ് ആരോപണം ഉയരുന്നത്.
എല്ലാ ഊര് ഉന്നതികളിലും ഈ ഊരുത്സവം വെച്ചു. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഫണ്ടുകൾ സമാഹരിക്കുകയും അവിടെ അല്ലെങ്കിൽ അവിടെ മുടക്കുന്ന പൈസ തിരിച്ചു തരികയും ചെയ്യുമെന്ന് ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങൾക്ക് ഉറപ്പ് തന്നതാണ്. പക്ഷേ ഇരുപത്തേഴ് കഴിഞ്ഞു രണ്ട് മാസം കഴിഞ്ഞിട്ട് ഈ സമയം വരെ ഞങ്ങൾക്ക് ആ ഫണ്ട് ലഭ്യമായിട്ടില്ല. പല മേഖലകളിൽ മേഖലകളിലും ഈ വണ്ടി എത്താത്ത മേഖലകളുണ്ട്. പല സാങ്കേതിക വിഷയങ്ങളുള്ള പല മേഖലകളിലും ഈ ഈ വിഷയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അവരായ അവർക്ക് ഉണ്ടാകുന്ന ഈ എല്ലാ മറ്റേ വിധ ബുദ്ധിമുട്ടുകളും സഹിച്ചുകൊണ്ട് ഊരുത്സവം വളരെ ഭംഗിയായിട്ട് തനത് കലാരൂപങ്ങളും വൃദ്ധരെ ആദരിക്കുക എന്ന ചടങ്ങുകളെല്ലാം നമ്മൾ നടത്തുകയും ചെയ്തു. പക്ഷേ നിലവിൽ ഈ പൈസ മുടക്കിയതെല്ലാം ഊരുമൂപ്പന്മാരാണ്. ഒരു ഫണ്ടോ പിരിവോ ഒന്നുമില്ലാതെയാണ് ഇത് മുഴുവൻ നടത്തിയത്. പക്ഷേ ഇപ്പം നിലവിൽ ആ മുടക്കിയ പൈസ പോലും മൂപ്പന്മാർക്ക് കിട്ടുന്നില്ല. വകുപ്പ് ഉദ്യോഗസ്ഥന്മാരോട് ചോദിക്കുമ്പോഴും പറയുന്നത് നമുക്ക് കിട്ടിയ ഫണ്ട്, നമുക്ക് അനുവദിച്ച ഫണ്ട് ഇത് ഇരുപത്തേഴാം തീയതി ഊരുത്സവം നടക്കുന്നു. അത് കഴിഞ്ഞ് രണ്ട് ഓഗസ്റ്റ് ഏഴാം തീയതി സംസ്ഥാന തലത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് ഉദ്ഘാടനം ചെയ്തു. ഇത് ഒരു വർഷം നീണ്ടു നിൽക്കുന്നത്. അതിൻ്റെ ഫണ്ട്, ആ ഫണ്ടെല്ലാം കൂടി കൂടി നമുക്ക് അനുവദിച്ച, അതായത് ഈ ഒരു ഉത്സവത്തിന് അനുവദിച്ച ഫണ്ടെല്ലാം നഷ്ട നഷ്ട തീർന്നു പോയെന്നാണ് പറയുന്നത്. ഇനി പുതിയ ഫണ്ട് വന്നെങ്കിൽ ഇങ്ങോട്ട് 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 മുടക്കിയ പൈസ നമുക്ക് കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷെ അന്നേരം ഞാൻ ചോദിക്കുന്നത് എന്തു നടത്തിയത്.
ഊരുമൂപ്പന്മാർക്ക് ആറായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ ചിലവായിട്ടുണ്ട്. ഉദ്യോഗസ്ഥരുടെ ഉറപ്പ് വിശ്വസിച്ചാണ് ഊരുമൂപ്പന്മാർ പരിപാടി സംഘടിപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ മൂപ്പന്മാർ വെട്ടിലായിരിക്കുകയാണ്. ഇതിന് ചിലവഴിച്ച കടമായാണ് വാങ്ങിയത്. കടക്കാരുടെ ശല്യം കാരണം ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് ഓരോയിലെയും മൂപ്പന്മാർ. സർക്കാർ നൽകിയ പണം എങ്ങനെ ഉദ്യോഗസ്ഥർ ചിലവഴിച്ചുവെന്ന് അന്വേഷണം ആവശ്യമാണ്. ആദിവാസികളെ കബളിപ്പിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയും മൂപ്പന്മാർ ആവശ്യപ്പെട്ടു. അടിയന്തരമായി പണം നൽകാൻ നടപടി വേണമെന്നും മൂപ്പന്മാർ ആവശ്യപ്പെട്ടു. K K Jayakumar, Idukki vision news, Upputhara.